ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. പ്രിയപ്പെട്ട പരീക്ഷാർത്ഥികളെ, വരും നാളുകളിൽ പത്താം ക്ലാസ് മുതൽ ഉയർന്ന പല തലങ്ങളിലുമുള്ള പരീക്ഷകളെ അഭിമുഖീകരിക്കുകയാണല്ലോ. കൃത്യമായ ആത്മവിശ്വാസത്തോടെയും ഒരു വിശ്വാസിയിൽ നിർദ്ദേശിക്കപ്പെട്ട ആത്മീയ സാംസ്കാരിക ചൈതന്യത്തോടെയും പരീക്ഷകളെ അഭിമുഖീകരിക്കാനായാൽ നമുക്ക് എവിടെയും വിജയിക്കാനാവും. ഒന്നാമതായി നാം ശുഭാപ്തി വിശ്വാസത്തോടെ പരീക്ഷയെ നേരിടേണ്ടതുണ്ട്. പരീക്ഷാ പേടി എന്നത് യഥാർത്ഥത്തിൽ അടിസ്ഥാനമില്ലാത്തതാണ്. ഗൗരവതരമായ ഒരു പഠനത്തിനു വേണ്ടിയുള്ള സാങ്കേതിക പ്രയോഗമായി വന്നാൽ അതുകൊണ്ട് തകരാറില്ല. ഒരു വിശ്വാസിയുടെ ഏതു തലങ്ങളും ആത്മവിശ്വാസത്തോടെയും ഉദ്ദേശശുദ്ധിയോടെയുമായാൽ വിജയത്തിന് നിദാനമാണെന്നാണല്ലോ നമുക്ക് ലഭിച്ചിട്ടുള്ള പാഠം. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹൃദയവിശാലത നൽകുന്നവൻ അല്ലാഹുവാണ്. അവനിൽ ആസ്പദിച്ചും അല്ലാഹുവോട് പ്രാർത്ഥിച്ചും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച പാഠഭാഗങ്ങൾ സ്വീകരിച്ചുമായിരിക്കണം എല്ലാ കാര്യത്തിലുമെന്ന പോലെ പരീക്ഷയെയും നാം അഭിമുഖീകരിക്കേണ്ടത്. നിസ്കാരാനന്തരമുള്ള പ്രാർത്ഥനകളിൽ ആത്മാർത്ഥതയോടെ പരീക്ഷാ വിജയത്തെയും ഉൾക്കൊള്ളിക്കുക. എല്ലാ വിജയത്തിനും എന്ന പോലെ പരീക്ഷാ വിജയത്തിനു വേണ്ടി ആത്മാർത്ഥ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നാം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൽ ആസ്പദിച്ച് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സുന്നത്തായ ദിക്റുകൾ ചൊല്ലി ഇറങ്ങുക. പാഠഭാഗങ്ങൾ ക്രമാനുബദ്ധമായി ഓർമ്മ വരാനും കൃത്യമായി ഉത്തരക്കടലാസിൽ പകർത്താനും സഹായകമായ വിധം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ മുഹീൻ നുഫൂസ് സ്വലാത്തൻ തുസ്ഇദുനാ ബിഹാ ഫി ജമീഇ ദുറൂസ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമുക്ക് സഹായകമാകും. നമ്മുടെ നടപ്പിലും ഇരിപ്പിലും കഴിയുന്നത്ര ചൊല്ലുകയും ദിവസേന ഒരു പത്തെണ്ണമെങ്കിലും പതിവാക്കി സ്വലാത്തിന്റെ മഹത്വം സ്വീകരിക്കുകയും പരീക്ഷാ വിജയത്തിലേക്ക് പ്രാർത്ഥനയ്ക്ക് തുല്യമായി ഈ സ്വലാത്ത് നിലകൊള്ളുകയും ചെയ്യും. ഉത്തരമെഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങേണ്ടത് ബിസ്മി കൊണ്ടാണല്ലോ. ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലി യാ ഫത്താഹു യാ ജവാദ്, യാ ഫത്താഹു യാ മുജീബ് എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉത്തരം എഴുതാൻ തുടങ്ങുക.
ശ്രദ്ധയോടുകൂടി ചോദ്യക്കടലാസ് വായിക്കാനും എളുപ്പമുള്ള ഉത്തരങ്ങൾ കൊണ്ട് തുടങ്ങാനും മറ്റ് കൃത്രിമങ്ങളിലേക്കൊന്നും ചിന്തിക്കാതെ ആത്മവിശകലനത്തിലൂടെയും സെൽഫ് റെഫറൻസിലൂടെയും പ്രയാസമുള്ള വിഷയങ്ങൾ നമുക്ക് ഓർമ്മ വരാനും ഒക്കെ സഹായകമാകും. ഒരു വിശ്വാസിയിലുണ്ടാകേണ്ട രഹസ്യവും പരസ്യവുമായ സാംസ്കാരിക തനിമ നമ്മുടെ പരീക്ഷയിലുടനീളം ഉണ്ടാവണം. എല്ലാ വിജയവും പരാജയവും എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഒരു വിശ്വാസി ആത്മബലത്തോടെയും വിശ്വാസശുദ്ധിയോടെയും മുന്നേറ്റത്തിന്റെ പടവുകളിലേക്ക് എത്തണമെന്നാണ് പ്രവാചക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിലെ പ്രത്യേക സൂക്തങ്ങൾക്കും സൂറത്തുകൾക്കും പഠനോത്സുകത നൽകാനും ആത്മാന്വേഷണം നൽകാനും അനുഗ്രഹങ്ങൾ വർഷിക്കാനും ഉതകുന്നതാണ്. പ്രത്യേകിച്ചും സൂറത്തു ശർഹും സൂറത്തുൽ ളുഹായുമെല്ലാം ആ വിധത്തിൽ പാരായണം ചെയ്യാൻ പറ്റുന്ന സൂറത്തുകളാണ്. പരീക്ഷാഭയത്തിൽ ചില ആളുകൾ അറിയുന്നതുകൂടി മറന്നുപോകുന്ന ഒരു സ്വഭാവമുണ്ട്. നമുക്കങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ പൊതുവായ ജീവിതത്തെ തന്നെ വലിയ ഒരു പരീക്ഷയായും ഭൗതികമായ ജീവിതത്തെ മൊത്തമായും ഒരു പരീക്ഷണശാലയായും വീക്ഷിക്കുന്ന നമുക്ക് ഈ ജീവിതത്തിലെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ അക്കാഡമിക് പരീക്ഷകൾ. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധയോടുകൂടി പരീക്ഷയെ അഭിമുഖീകരിക്കാനും നല്ല വിജയത്തിലേക്കെത്താനും എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നത വിജയവും ശ്രേഷ്ഠമായ മുന്നേറ്റവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിത ചിട്ടക്കിടയിൽ ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയിലൂടെ എല്ലാ ഘട്ടങ്ങളെയും ജയിച്ചടക്കാനാവും. അല്ലാഹു ജല്ല ജലാലുഹു എല്ലാ തലങ്ങളിലും വിജയിക്കുകയും സമ്പൂർണമായും ഇരുലോക വിജയികളിലും നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ പരീക്ഷാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.